നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള 7 ചക്രങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ ഫങ്ഷൻ ആവുന്നതെന്നുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചിലർക്ക് 7 ചക്രാസ് എന്താണെന്നറിയാം, കുണ്ടലിനി എന്നുള്ള വാക്ക് ഒരുപാട് കേട്ടിട്ടുണ്ടാവും, വേറെ ചിലർ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം, ക്ലിയർ കട്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾക്ക് 5 ശരീരങ്ങളുണ്ടെന്നാണ് യോഗയിൽ പറയുന്നത്. ഒന്ന് ഫിസിക്കൽ ബോഡി, കാണാൻ പറ്റുന്ന ഈ ഒരു ഭൗതിക ശരീരം, ഫിസിക്കൽ ബോഡി. രണ്ടാമത് മെൻ്റൽ ബോഡി, മനസ്സിൻ്റെ ഉറവിടം അല്ലെങ്കിൽ മനസ്സ് നിൽക്കുന്ന ഒരു സ്ഥാനം എന്ന് പറയും. ഫിസിക്കലി അത് അവിടെ നിൽക്കുന്നൊന്നുമില്ല, മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് പല കോശങ്ങളുണ്ടെന്ന് യോഗ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് മെൻ്റൽ ബോഡി എന്നുള്ളൊരു കാര്യമുണ്ട്. ഈ ഒരു മെൻ്റൽ ബോഡിയാണ് ഒരാൾ മരിക്കുമ്പോൾ സെപ്പറേറ്റ് ആവുന്നത്. എല്ലാ ബോഡികളും പല രീതിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പല മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഈ ഓരോരോ ബോഡിയായിട്ട് ഓരോരോ പ്രാണനായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സിറ്റ് ആവും. അപ്പോൾ അതിൽ ഫിസിക്കൽ ബോഡി വേറെ, മെൻ്റൽ ബോഡി വേറെയൊക്കെ മാറാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ മെൻ്റൽ ബോഡി, നമ്മുടെ തോട്ട്സും ഇമോഷൻസും ഒക്കെ എവിടെയാണോ ഉള്ളത് അതാണ് മെൻ്റൽ ബോഡി. മൂന്നാമതാണ് പ്രാണിക് ബോഡി. പ്രാണൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ടേംസിൽ എനർജി. യൂണിവേഴ്സൽ എനർജി എന്ന് കേട്ടിട്ടുണ്ടാവും, ദൈവം എന്ന് കേട്ടിട്ടുണ്ടാവും, പ്രാണിക് എനർജി എന്ന് കേട്ടിട്ടുണ്ടാവും, പ്രാണിക് ഹീലിംഗ് എന്നുള്ള വാക്കൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് എനർജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, pranic body. Then അതല്ലാതെ 2 ശരീരങ്ങൾ കൂടെയുണ്ട്, അത് വീഡിയോയ്ക്ക് ആവശ്യമില്ല, അതുകൊണ്ട് പ്രാണിക് ബോഡി വരെ നമുക്ക് നിർത്താം. ഈ പ്രാണിക് ബോഡിയിലാണ് എല്ലാ തരത്തിലുള്ള എനർജികളുള്ളത്. ഇപ്പോൾ മനസ്സ് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു ഡെഡ് ബോഡിയുടെ ഒരു എക്സാമ്പിൾ തന്നെ എടുക്കുക. അവരെന്തുകൊണ്ടാണ് മരിച്ചു കിടക്കുന്നത്? ശരീരത്തിൽ പ്രാണനില്ല എന്ന് പറയും, ജീവനില്ല എന്ന് പറയും, പ്രാണൻ പോയി എന്ന് പറയും. ആ ജീവനാണ് ആക്ച്വലി എനർജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രാണിക് എനർജി ഒരു മനുഷ്യൻ്റെ ബോഡിയിൽ ഏത് ക്വാളിറ്റിയിലുണ്ട് അതനുസരിച്ചിട്ടാണ് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് തീരുമാനിക്കുക. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആണോ ലോ ആണോ എന്ന് തീരുമാനിക്കുന്നത് പോലും നിങ്ങളുടെ പ്രാണിക് ബോഡി ഹെൽത്തി ആണോ, സ്റ്റേബിൾ ആണോ, അത് വളരെ പവർഫുള്ളായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. പ്രാണിക് ബോഡി അൺഹെൽത്തി ആണെങ്കിൽ then automatically life unhealthy ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല. ഇതാണ് പ്രാണിക് ബോഡിയുടെ ഒരു സയൻസ്. ഈ പ്രാണിക് ബോഡിയിൽ 7 പോയിന്റുകളുണ്ട്. നട്ടലിൻ്റെ ഏറ്റവും താഴെ മുതൽ ശിരസിൻ്റെ തലയുടെ ഏറ്റവും മുകൾ ഭാഗം വരെ 7 പോയിന്റ് ഉണ്ട്. ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നട്ടലിന് താഴ്ന്ന മേലോട്ടേക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈൻ വരച്ച പോലെ 7 പോയിന്റുകളുണ്ട്. ഇതിനെയാണ് 7 ചക്രങ്ങളെന്ന് പറയുക. ഈ 7 ചക്രങ്ങൾ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഭൂമിയിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും ഇല്ല എന്നുള്ളത് തീരുമാനിക്കുന്നത്. എഗെയിൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയിട്ട് കാണാം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഒരു മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ബ്ലൂ പ്രിൻ്റ് ആൻഡ് എനർജി എന്നുള്ള രണ്ട് കാര്യങ്ങൾ മാത്രം മാനിഫെസ്റ്റേഷനെ സ്വാധീനിക്കുന്നത് എന്ന് നോക്കി. അപ്പോൾ അതിൽ എനർജിയുടെ ഒരു ഡീറ്റെയിൽ വശമാണ് ഈ കുണ്ടലിനി അല്ലെങ്കിൽ 7 ചക്രാസ് എന്ന് പറയുന്നത്. ഈ 7 ചക്രങ്ങളിലും ഓരോ എനർജിയാണുള്ളത്, എല്ലാം ഡിഫറെൻ്റാണ്. എഗെയിൻ മനസ്സിലാവുന്ന പോലെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പല ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇലക്ട്രിക് ഡിവൈസസ് ഉപയോഗിക്കുന്നുണ്ട്. കറണ്ട് ഒരേതാണ്, കറണ്ട് എന്ന് പറയുന്ന ഒരു എനർജി സെയിം ആണ്. പക്ഷെ അത് പല ഡിവൈസസിലൂടെ ചാനലാവുമ്പോൾ അത് പല രീതിയിൽ ഫങ്ഷൻ ആവും. കറണ്ട് TV-യിലേക്ക് പോയാൽ അത് അതുപോലെ ഫങ്ഷൻ ആവും. മൊബൈലിലേക്ക് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് അതുപോലെ ഫങ്ഷൻ ആവും. അതൊരു വാഷിംഗ് മെഷീനിലേക്കോ ഫ്രിഡ്ജിലേക്കോ പോയി കഴിഞ്ഞാൽ അത് അതുപോലെ ഫങ്ഷൻ ആവും. പ്രാണൻ സെയിമാണ്, അതായത് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന എനർജി സെയിമാണ്. പക്ഷേ ഉപകരണങ്ങൾ മാറുമ്പോൾ അതിൻ്റെ ഉപകാരങ്ങൾ മാറും, അതെങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളത് മാറും. അതുപോലെ തന്നെയാണ് 7 ചക്രങ്ങളും. പ്രാണൻ സെയിമാണ്, കോസ്മിക് എനർജി, യൂണിവേഴ്സൽ എനർജി, ദൈവം, കുണ്ടലിനി എന്നൊക്കെ പറയുന്നത് സെയിം എനർജിയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ ഓരോ ചക്രങ്ങളിലൂടെ ഡയറക്റ്റ് ആവുമ്പോൾ, അതിലൂടെ നമ്മുടെ ശരീരത്തിൽ അത് പ്രകടമാവുമ്പോൾ, എക്സ്പ്രസ് ആവുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മാറും. എങ്ങനെയാണോ സെയിം ഇലക്ട്രിസിറ്റി ഫ്രിഡ്ജിലൂടെയും TV-യിലൂടെയൊക്കെ ചാനലാവുമ്പോൾ പല ഫങ്ഷൻ അത് നമുക്ക് തരുന്നത്. ഇപ്പോൾ ഒരിക്കലും ഫ്രിഡ്ജിലൂടെ നമുക്ക് TV കാണാൻ പറ്റില്ല, അല്ലേ? അതിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ ഡ്യൂട്ടി വേറെയാണ്, അതിൻ്റെ ജോലി വേറെയാണ്. അതുപോലെ TV ഇട്ടുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെ തണുപ്പിക്കാൻ പറ്റില്ല, അതിൻ്റെ ഫങ്ഷൻ ഡിഫറെൻ്റാണ്. അതേപോലെ 7 ചക്രങ്ങളുടെ ഫങ്ഷൻ ഡിഫറെൻ്റാണ്, ഈവൻ തോ സെയിം എനർജിയാണ് ഇതിലൂടെ ഒഴുകുന്നത് എങ്കിൽ പോലും. അപ്പോൾ ഇത് മാനിഫെസ്റ്റേഷന് വളരെ പ്രധാനപ്പെട്ടൊരു നോളേജാണ്. ഇതിൽ ഓരോ ചക്രങ്ങളും ഓരോ മാനിഫെസ്റ്റേഷനും ഉത്തരവാദികളാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റൂട്ട് ചക്ര, മൂലാധാര എന്നാണ് അതിൻ്റെ കറക്റ്റ് വേർഡ്. റൂട്ട് ചക്ര എന്ന് ഇംഗ്ലീഷിൽ വെസ്റ്റേൺ ലാംഗ്വേജിൽ പറയും. റൂട്ട് ചക്ര, മൂലാധാര എന്ന് പറയും. ഇതാണ് ഒരു ജീവിതത്തിൻ്റെ മെറ്റീരിയൽ കംഫർട്ടിന് കാരണമാവുന്നത്. അതായത് നിങ്ങൾക്ക് എത്ര വെൽത്ത് ഉണ്ട്, നിങ്ങൾ എത്രത്തോളം പണം സമ്പാദിക്കുന്നു, നിങ്ങൾക്ക് മെറ്റീരിയൽ വേൾഡിൽ എത്രത്തോളം സ്റ്റെബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ ശരീരം എത്ര ആരോഗ്യത്തോടെ നിൽക്കുന്നു, നിങ്ങളുടെ എനർജി എത്ര സ്റ്റേബിളാണ്, അത് മേലോട്ടും താഴോട്ടും പോവാതെ എത്ര സ്റ്റേബിളായിട്ടത് നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, മെറ്റീരിയൽ വേൾഡിലുള്ള എല്ലാ സ്റ്റെബിലിറ്റിയും തീരുമാനിക്കുന്നത് ഈ റൂട്ട് ചക്രയാണ്, മൂലാധാര എന്ന് പറയുന്ന റൂട്ട് ചക്രയാണ്. ഇതിൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനൊരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് അവിടെ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ഹാബിറ്റുകൾ കാരണമോ നിങ്ങളുടെ അശ്രദ്ധ കാരണമോ അല്ലെങ്കിൽ ജനിച്ചിട്ട് ഇത്ര വർഷങ്ങളായിട്ടും യാതൊരു തരത്തിലുള്ള ധ്യാനമോ പ്രാണായാമോ ഒന്നും ചെയ്യാതെ വന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി 100% ഉറപ്പിക്കാൻ സാധിക്കും അത് പൊല്യൂട്ടഡ് ആയിരിക്കും.
അത് ഇംബാലൻസ്ഡ് ആയിരിക്കും. അതെങ്ങനെ ഇംബാലൻസ് ആണെന്ന് ഉറപ്പിക്കാൻ സാധിക്കുക? നിങ്ങളുടെ സ്വന്തം ഫിനാൻഷ്യൽ സിറ്റുവേഷൻ നോക്കിയാൽ മതി, സ്വന്തം ഫിസിക്കൽ ഹെൽത്ത് ഒന്ന് മോണിറ്റർ ചെയ്താൽ മതി. ഈ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടും, മിക്ക സമയത്ത് രണ്ടും പലർക്കും കാണാറുണ്ട്. ഇതാണ് ഏറ്റവും കോമണായി കാണുക. ഇതിലേതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളോ ഇംബാലൻസ്ഡ് ആണെങ്കിൽ 100% ഉറപ്പിക്കാം നിങ്ങളുടെ മൂലാധാര ചക്ര ഇംബാലൻസ്ഡ് ആണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ഞാൻ പറയുന്നത് ചക്രങ്ങളൊക്കെ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതല്ല. ചക്രങ്ങൾ നമ്മൾ തുറക്കുന്നേ ഇല്ല. ഇവിടെ പറയുന്നത് അതിൻ്റെ ആരോഗ്യം മാത്രമാണ്. ഹെൽത്തി അപ്രോച്ച് അല്ലെങ്കിൽ ചക്രങ്ങളുടെ ആരോഗ്യം മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. അത് ഓപ്പണിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ law of attraction കോച്ചുകൾ പറയുന്ന പോലെ നിങ്ങൾ ചക്രങ്ങൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, ചക്രങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ചീപ്പ് പരിപാടിക്കല്ല, അത് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന വലിയ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് സമയമാവുന്നത് ഈ മാനിഫെസ്റ്റേഷനൊക്കെ നിങ്ങൾക്ക് മടുക്കുന്നൊരു സമയം വരും. നിങ്ങളുടെ സോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാണൻ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വൈബ്രേഷനിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷനൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ അടുക്കാൻ തോന്നുക. അപ്പോഴാണ് നമുക്ക് ചക്രങ്ങളുടെ ഒരു പ്രാക്ടീസ് ആവശ്യം വരുന്നത്. അപ്പോഴാണ് യോഗ അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതുവരെ ആവശ്യമില്ല. ഒന്ന് ആരോഗ്യത്തോടെ നിർത്തിയാൽ തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും, വലിയ കഷ്ടപ്പാടുകളുടെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ റൂട്ട് ചക്ര ഇംബാലൻസ്ഡ് ആണോ, ആർക്കൊക്കെ അവിടെ അൺഹെൽത്തി ആവുന്നോ, അവർക്കൊക്കെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാവും. അവർക്കൊരിക്കലും ഒരു ഇത്ര എമൗണ്ട് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് സ്റ്റോർ ചെയ്യാൻ സാധിക്കില്ല, അവർക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. സ്വന്തം ലൈഫിൻ്റെ എക്സാമ്പിൾ വെച്ച് നോക്കാം. പെട്ടെന്ന് ഇത്ര എമൗണ്ട് ഓഫ് മണി ലഭിക്കും, നിങ്ങൾക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കില്ല, അതായത് അതിനെ കീപ്പ് ചെയ്യാൻ സാധിക്കില്ല. എത്രയോ പേരുണ്ട് അവർക്ക് പൈസയൊക്കെ വരുന്നുണ്ട്, ഇൻകം കറക്റ്റായിട്ട് വരുന്നുണ്ട്, പക്ഷെ അതിനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് വന്ന നാളെ കയ്യിൽ നിന്ന് പോയിരിക്കും. എത്രയോ വർഷങ്ങളായി, ചിലവർക്കൊക്കെ ജനിച്ചപ്പോൾ മുതൽ ഇതാണ് അവരുടെ പാറ്റേൺ. ഇന്ന് പൈസ വന്നാൽ നാളെ അവരുടെ കയ്യിൽ നിന്ന് പോയിരിക്കും. കാരണം റൂട്ട് ചക്ര അത് ഇംബാലൻസ്ഡ് ആണ്, അതിന് ആരോഗ്യമില്ലാതെ ഹെൽത്തി അല്ല എന്നർത്ഥം. വേറെ ചിലർക്ക് പൈസ ഒന്ന് ഉണ്ടാക്കാൻ തന്നെ ടഫാണ്. എല്ലാ മാസവും അവരിപ്പോൾ ഒരു 10,000 അല്ലെങ്കിൽ ഒരു 12,000, 13,000, 20,000 ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് പുഷ് ചെയ്യാൻ അവർക്ക് പറ്റുകയില്ല. എത്ര ശ്രമിച്ചാലും ഈ 20,000 അല്ലെങ്കിൽ 20,000 താഴെ ഇത്രേ നിൽക്കുള്ളൂ, മേലോട്ട് പുഷ് ചെയ്യാനേ കിട്ടില്ല. വേണമെങ്കിൽ കുറയും, ഒരിക്കലും കൂടില്ല. കാരണം അവരുടെ മൂലാധാരയിൽ അത്രയേ പ്രാണനുള്ളൂ, പോരാ, എനർജി പോരാ. 20,000 എന്ന് മെഷർ ചെയ്ത് സംസാരിക്കുകയല്ല, പക്ഷെ ഒരളവിനുള്ള നിങ്ങളുടെ മെറ്റീരിയൽ ആവശ്യങ്ങളെ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയെ മൂലാധാരയ്ക്കുള്ളൂ എന്നർത്ഥം. അതിന് മേലെ അത് ഹാൻഡിൽ ചെയ്യാൻ അതിന് സാധിക്കുന്നില്ല. മറ്റു ചിലരെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഉണ്ടാവും, പക്ഷെ ആരോഗ്യം ഉണ്ടാവില്ല.
അവരുടെ മനസ്സ് കാമായിരിക്കില്ല, ശരീരത്തിന് ആരോഗ്യം വളരെ കുറവായിരിക്കും. ശരീരവും മനസ്സും എപ്പോഴും ഓപ്പോസിറ്റ് ആയിരിക്കും. ശരീരം പറയുന്നു അത് ചെയ്യും, മനസ്സ് പറയുന്നു വേണ്ട. മനസ്സ് പറയുന്നു നാളെ മുതൽ ഇത് ചെയ്യും, പക്ഷേ ശരീരം അതിന് തയ്യാറാവില്ല. എന്തെങ്കിലുമൊക്കെ ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും ശരീരത്തിന്. വലിയ വലിയ പ്രശ്നങ്ങളാവണമെന്ന് നിർബന്ധമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. Some minor physical disturbance. പൈസ ഉണ്ടാവും, പക്ഷെ ആരോഗ്യം ഉണ്ടാവില്ല. വേറെ ചിലരെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല. This is mainly because root chakra imbalanced ആയിരിക്കും. ആ വേർഡിൽ തന്നെയുണ്ട് റൂട്ട്. നിങ്ങൾക്ക് ഈ പ്ലാനറ്റ് എർത്തുമായി, നിങ്ങളുടെ ശരീരവും ഈ ഭൂമിയുമായുള്ള കണക്ഷൻ, അതാണ് റൂട്ട് ചക്ര തീരുമാനിക്കുന്നത്. ആ റൂട്ട് ചക്രയിൽ കുറവുണ്ടെങ്കിൽ, അതിൽ ആരോഗ്യമില്ലാത്ത എനർജീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള എനർജി അതിനില്ലെങ്കിൽ, എന്തായാലും നിങ്ങൾ ഭൂമിയിൽ നിന്നും ഡിസ്കണക്റ്റ് ആയിരിക്കും. ഭൂമിയോട് കണക്റ്റ് ആയാൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ജീവിതത്തിലേക്ക് ഫ്ലോ ആവും. തനിയെ സംഭവിക്കുന്ന കാര്യമാണ്, നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഡിസ്കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ ഭൂമിക്കറിയില്ല നിങ്ങളുടെ ശരീരത്തിന് എന്താ വേണ്ടതെന്ന്, ഭൂമിക്കറിയില്ല ഈ ഒരു മനുഷ്യന് എന്താണ് അവരുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളതെന്ന്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജനിച്ച വീട്ടിൽ നിന്നും ദൂരെ താമസിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത് ഡെയിലി അങ്ങോട്ട് വിളിച്ചറിയിക്കാൻ പറ്റുമോ? വളരെ കുറച്ച് പേർക്ക് മാത്രമേ അതിന് ഹാബിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാൽ പോലും നിങ്ങളെ കുറേ കാണാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാർക്ക് നിങ്ങളിൽ നിന്നൊരു അകൽച്ച വരും, ഒരു ഡിസ്കണക്ഷൻ സംഭവിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഡിസ്കണക്ഷൻ സംഭവിക്കുന്നത്? നിങ്ങൾ ഹോമിലല്ല, വീട്ടിലല്ലാത്തത് കൊണ്ട് ആ വീടിന് നിങ്ങളെ റീഡ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാവില്ല. നിങ്ങളുടെ മനസ്സിലെന്താ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. ഇമോഷൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അകന്നു പോകും. അതുപോലെ തന്നെയാണ് കുട്ടികൾ, അവർ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ മെല്ലെ മെല്ലെ അവരവരുടെ ഫാമിലിയിൽ നിന്ന് ദൂരെ പോകും. Then slowly our disconnect ആവും. ഡിസ്കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ പാരൻസായിട്ടും കണക്ഷൻ ഉണ്ടാവില്ല, പാരൻസിന് കുട്ടികൾക്കായിട്ടും കണക്ഷൻ ഉണ്ടാവില്ല. രണ്ടുപേർക്കും എന്താണ് ആവശ്യമെന്ന് അവർക്കൊരു ഐഡിയ ഉണ്ടാവില്ല. Same with the planet earth. നിങ്ങൾ എർത്തിനോട് ഡിസ്കണക്റ്റ് ആയാൽ പിന്നെ നിങ്ങൾക്ക് എന്താ ആവശ്യമെന്ന് അതിനെ റീഡ് ചെയ്യാൻ സാധിക്കില്ല. അതിനെ റീഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ ലഭിക്കുക? ഒന്നും ലഭിക്കില്ല. ഈ കണക്ഷൻ തീരുമാനിക്കുന്നത് റൂട്ട് ചക്രയാണ്. ഓക്കെ, രണ്ടാമത്തേതാണ് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയും. സ്വ അധിഷ്ഠാന എന്ന വാക്കിനർത്ഥം സ്വന്തം അടിസ്ഥാനം. നിങ്ങൾ ഈ ഒരു എന്താ പറയുക, ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടിരിക്കുന്ന സ്ഥലം. നിങ്ങളുടെ വീട് എവിടെയാണ് നിൽക്കുന്നത്? ഒരു ലാൻഡിലാണ് എന്ന് കോമൺ ആയിട്ട് പറയാം. പക്ഷേ ഏത് ലാൻഡ്? ഒരു ഫൗണ്ടേഷൻ്റെ മേലെയാണ്, അല്ലെ? ഒരു പർട്ടിക്കുലർ സ്ഥലത്താണ്. നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ആത്മാവും ജോയിനായി നിൽക്കുന്ന പ്ലേസ് എന്നാണ് കാവ്യാത്മകമായിട്ട് സ്വാധിഷ്ഠാനെ പറയാം.
നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ പ്രാണനുമായി ചേർത്ത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചക്രമാണ് സ്വാധിഷ്ഠാനം. അതില്ലെങ്കിൽ നിങ്ങളുടെ ബോഡി വളരെ വീക്കാവാൻ തുടങ്ങും. ഇപ്പോൾ വയസ്സായ ആൾക്കാർ, നമുക്ക് വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, അവരുടെ വയസ്സായി കഴിഞ്ഞാൽ മെല്ലെ അവർ മരണത്തിലേക്ക് അടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റും, അവരുടെ ബോഡി വീക്കായിക്കൊണ്ടിരിക്കും. എല്ലാവരും മനസ്സിൽ വെച്ചിരിക്കുന്നത് വയസ്സാവുന്നത് കൊണ്ടാണ് വീക്കാവുന്നത് അല്ല. 95 and 100 years ഓൾഡുള്ള ആൾക്കാർക്ക് ഇപ്പോഴും ശരീരം സുഖമായിട്ട് നടക്കാനും ഇരിക്കാനും പറ്റുന്ന ആൾക്കാരുണ്ട്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ബോഡി വീക്കാവാറുള്ളൂ. ഇപ്പം അതിൻ്റെ പേഴ്സൻറ്റേജ് കൂടി വരികയാണ്. കാരണം സ്വാധിഷ്ഠാന, പ്രാണൻ ശരീരത്തിൽ ലോക്ക് ചെയ്ത് നിർത്താനുള്ള കഴിവ് സ്വാധിഷ്ഠാനയ്ക്ക് നഷ്ടപ്പെട്ടു പോവാണ്. ഓട്ടോമാറ്റിക്കലി കൈയൊക്കെ വിറയ്ക്കും, ബോഡി സ്റ്റേബിളായിട്ട് നിൽക്കില്ല, നടക്കാനോ ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും പറ്റില്ല. കാരണം ബോഡിയിൽ നിന്നും ആത്മാവിൽ നിന്നും ബോഡി മെല്ലെ ഡിസ്റ്റൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Same with manifestation. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി, സെൽഫ് ഐഡൻറ്റിറ്റി എന്ന് പറയും. നിങ്ങൾ ആരാണ്, ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ തരുന്ന ഒരു ചക്രമാണ് ഈ സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത്. അതിന് അൺഹെൽത്തി ആയിട്ടുള്ള അപ്രോച്ചസ് വരുമ്പോഴാണ് കോൺഫിഡൻസ് ഇഷ്യൂ ബാധിക്കുന്നത്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ട്രോമകൾ വരുന്നത്. ഇപ്പോൾ ജീവിതത്തിലുടനീളം ഒരുപാട് ട്രോമാസ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ട്രോമകളൊക്കെ സ്റ്റോറാവുന്നത് രണ്ട് ചക്രങ്ങളാണ്, ഒന്ന് സ്വാധിഷ്ഠാന, ഒന്ന് മണിപൂരക. മണിപൂരകത്തിലാണ് ഏറ്റവും കൂടുതൽ, ബട്ട് സ്വാധിഷ്ഠാന അതിനൊരു റോളാണ്. So your self confidence issue, ഇപ്പോൾ ഒരു അഫർമേഷൻ ഉണ്ട് അല്ലേ, I am beautiful, I am beautiful, I am powerful, I am confident. എന്തുകൊണ്ടാണ് അഫർമേഷൻ എല്ലാവരും ഉപയോഗിക്കുന്നത്? സ്വയം ഒരു ശക്തി ഫീലാവാത്തത് കൊണ്ട്, സ്വയം ഒരു ബലമുണ്ടെന്ന് അവർക്കൊരു ഉറപ്പില്ലാത്തത് കൊണ്ട്, ഈ ഭൂമിയിൽ അവർക്ക് സ്വയം ഡീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, ആൾക്കാരെ നേരിടാൻ പറ്റാത്തത് കൊണ്ട്, അവർക്ക് എന്തോ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അവരൊരു ചെറിയ ആളാണ്, ഇൻഫീരിയർ ആണ്, എനിക്ക് കഴിവില്ല എന്നുള്ള ഫീല് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അഫർമേഷൻ ഉപയോഗിക്കുന്നത്. അത് തീരുമാനിക്കുന്നത് സ്വാധിഷ്ഠാനയാണ്. അവിടെ ഇംബാലൻസ് വന്നാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഹെൽത്തി ആകുമ്പോഴാണ് ഈ പറഞ്ഞ കോൺഫിഡൻസും സെൽഫ് എസ്റ്റീമും നമ്മൾക്ക് ആൾക്കാരെ ഡീൽ ചെയ്യാനുള്ളൊരു പവറും ലോകത്തെ തന്നെ ഡീൽ ചെയ്യാനുള്ളൊരു ശക്തി വരുന്നത് അവിടെ നിന്നാണ്. ഈ ഭൂമിയിൽ നിങ്ങൾ ആരാണ്, ഞാനിവിടെ എന്താ ചെയ്യാനുള്ളത് എന്നുള്ളൊരു ഫുൾ ക്ലിയർ കട്ട് ഐഡിയ വരുന്നത് സ്വാധിഷ്ഠാനയിലൂടെയാണ്. മൂന്നാമതാണ് മണിപൂരക ചക്ര. ഇവിടെയാണ് നിങ്ങളുടെ എല്ലാം ഉള്ളത്. ആക്ച്വലി യോഗയിൽ ഇത് സ്റ്റോറേജ് ഓഫ് വെൽത്ത് എന്നാ പറയുക, storage of actually diamonds, gems എന്നാണ് അവർ പറയുക. അതായത് വളരെ വിലപിടിപ്പുള്ള കാര്യങ്ങളുടെ ഒരു സ്റ്റോറേജ് ഹൗസാണ് മണിപൂരക എന്ന് പറയുക. കാരണം ഇവിടെയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും പവർഫുള്ളായ മെൻ്റൽ പവറുകളുള്ളത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാനുള്ള ശക്തി, ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ശക്തി, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ജോലി വേണം, അതിനുവേണ്ടി അത് നേടാനുള്ള ശക്തി. നിങ്ങൾക്കിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെൽത്ത് നന്നായിട്ട് കൂട്ടണം, അതിനുള്ള ശക്തി. അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്, മനസ്സിൽ ജനറേറ്റ് ആവുന്നൊരു തോട്ടിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ശക്തിയുള്ളൊരു ചക്രമാണ് മണിപ്പൂരക ചക്രം. മനസ്സിലെന്തോ നടന്നോട്ടെ, അതൊന്നും ഒരിക്കലും പുറത്ത് വരില്ല. അതാദ്യം മനസ്സിലാക്കുക. അഫർമേഷൻ കൊണ്ടോ വിഷ്വലൈസേഷൻ കൊണ്ട് കണ്ണടച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്താൽ അങ്ങനെ ഭൂമിയിലേക്ക് വരാൻ എന്താ വേറെ എന്തെങ്കിലും ആണോ? അങ്ങനെയാണെങ്കിൽ എത്ര അപകടങ്ങൾ ഇവിടെ ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഒരു വിഷ്വലൈസേഷൻ കൊണ്ട് മാത്രം ഒരു കാര്യം നടക്കണമെങ്കിൽ അതിന് മണിപ്പൂരകം അത്രയും ആരോഗ്യമുള്ളതായിരിക്കണം. മനസ്സിലൊന്ന് ചിന്തിക്കുന്നു, ഉടനെ അത് ഭൂമിയിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള വഴികൾ അവർക്ക് തനിയെ തുറന്നു കിട്ടും. യോഗികൾക്ക്, വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് യോഗികൾക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. അവരൊന്ന് വിചാരിച്ചാൽ തന്നെ അതവിടെ സംഭവിക്കും. അവർക്ക് ടെലിപ്പതിയൊക്കെ വളരെ സ്ട്രോങ് ആയിരിക്കും. നിങ്ങളവർക്ക് കാണുക പോലും വേണ്ട, നിങ്ങളൊന്ന് സംസാരിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളും അവർക്ക് അറിയാൻ പറ്റും. അത് ഈ മണിപ്പൂരകത്തിൻ്റെ പവറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത്ര ശക്തീകരിക്കുന്ന ആവശ്യമില്ല. ആരോഗ്യകരമായി നിലനിർത്തുക, ഹെൽത്തി ആയിട്ട് നിർത്തിയാൽ ഓട്ടോമാറ്റിക്കലി മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരുന്ന ഏത് ആഗ്രഹങ്ങളും ഭൂമിയിൽ മാനിഫെസ്റ്റ് ചെയ്യാനുള്ളൊരു വഴി യൂണിവേഴ്സ് തുറന്ന് തരും. നിങ്ങളുടെ തോട്ട് യൂണിവേഴ്സിലേക്ക് എത്തും. അല്ലാതെ വിഷ്വലൈസേഷനിലൂടെയല്ല എത്തുക. മണിപ്പൂരകം അത്ര ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ അങ്ങനെ മാറും. ഈ വൈബ്രേഷൻ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, ഈ വൈബ്രേഷൻ യൂണിവേഴ്സ് റീഡ് ചെയ്തെടുക്കുന്നു, അവർക്കത് മനസ്സിലാകുന്നു നിങ്ങൾക്കിന്നൊരു ഡിസയർ ആവശ്യമാണെന്ന്. അതിൻ്റെ ബ്ലൂ പ്രിൻറ്റും യൂണിവേഴ്സ് തയ്യാറാക്കുന്നു. പ്രാണൻ ഡെഫിനറ്റ്ലി മണിപ്പൂരകം അത്രയും ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്കതിനുള്ള എനർജി ഉണ്ടാവും. ഏതാഗ്രഹവും നേടിയെടുക്കാനുള്ള എനർജി അവിടെ ഉണ്ടാവും. ഇതാണ് മണിപ്പൂരകത്തിൻ്റെ ഡ്യൂട്ടി. നാലാമതാണ് അനാഹതം, the heart ചക്ര. ഇവിടെയാണ് നിങ്ങളുടെ എല്ലാ ഇമോഷൻസും ഉള്ളത്. എവറി കൈൻഡ് ഓഫ് ലവ്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വേണം, ലവ് അട്രാക്റ്റ് ചെയ്യണം, മാരേജ് നന്നായിട്ട് നടക്കണം, അല്ലെങ്കിൽ എക്സ് തിരിച്ചു വരണം എന്നുള്ള പരിപാടിയൊക്കെ അനാഹതയിലാണ് സംഭവിക്കുന്നത്. ഒരാളുടെ അനാഹത എത്രത്തോളം ബ്ലോക്ക്ഡ് ആണോ, എത്രത്തോളം പൊല്യൂട്ടഡ് ആണോ, എത്രത്തോളം പ്രശ്നമുള്ളതാണോ, ഓട്ടോമാറ്റിക്കലി അവർക്ക് റിലേഷൻഷിപ്പുകൾ ഒരു കുഴപ്പം പിടിച്ചൊരു ഏരിയ ആയിരിക്കും. നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടില്ല. ആദ്യം ഫേക്കായി പോവും. ഒരാളെ കാണുമ്പോൾ ആ ഇവർക്കെല്ലാം എന്നെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും, ഇതെൻ്റെ സോൾമേറ്റ് ആണ്, ട്വിൻ ഫ്ലെയിം ആണെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും. പക്ഷെ അത് ടോക്സിക്കായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ടോക്സിക്കായിട്ടും നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് പൊല്യൂട്ടാക്കുന്ന, ഒരുപാട് അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് മാറുന്നത് കാണാൻ പറ്റും. കാരണം നിങ്ങളുടെ അനാഹത അത്രയും പൊല്യൂട്ടഡാണ്. ഓട്ടോമാറ്റിക്കലി പൊല്യൂട്ടഡ് ആയിട്ടുള്ള അനാഹതയുള്ളവരെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുള്ളൂ.
ഒരു സക്സസ്ഫുൾ റിലേഷൻഷിപ്പ്, ഒരു ഹാപ്പി റിലേഷൻഷിപ്പ്, ഒരു ഹാപ്പി മാരേജ് ഒന്നും നിങ്ങൾക്ക് നേടാൻ സാധിക്കില്ല. Because heart chakra healthy അല്ല, അതിനാരോഗ്യമില്ല. ഇത് റിലേഷൻഷിപ്പ് മാത്രമല്ല ഞാൻ പറയുന്നത്, എവറിത്തിങ്, ഫ്രണ്ട്ഷിപ്പ്, ഫാമിലി എല്ലാം നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും. എവറിത്തിങ് ടോക്സിക് ആയിരിക്കും. ഒരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. മെയിൻലി because അനാഹതയുടെ കുഴപ്പമാണ്. അപ്പോൾ ഇതെത്രത്തോളം നമ്മൾ ആരോഗ്യത്തോടെ നിലനിർത്തുന്നോ അത്രത്തോളം നമുക്ക് അതിനെ മാച്ച് ചെയ്യുന്ന ആൾക്കാർ, പറഞ്ഞല്ലോ, നിങ്ങളുടെ വൈബ്രേഷനാണ് യൂണിവേഴ്സ് റീഡ് ചെയ്യുക. അതനുസരിച്ചിട്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾ യൂണിവേഴ്സ് മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അതിന് മാച്ചിങ് ആയ സിറ്റുവേഷൻസ് മാനിഫെസ്റ്റ് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ അഫർമേഷൻ കൊണ്ടോ വിഷ്വലൈസേഷൻ കൊണ്ടോ അത് നടക്കില്ല. So when your heart chakra is unblocked, അത് വളരെ പ്യൂരിഫൈഡായി മാറിയാൽ, ഹെൽത്തി ആയിട്ട് മാറിക്കഴിഞ്ഞാൽ ആ ഒരു വൈബ്രേഷൻ ആയിരിക്കും നിങ്ങളുടെ ഓറയിൽ ഉണ്ടാവുക. അപ്പോൾ യൂണിവേഴ്സിന് മനസ്സിലാവും, ഓക്കെ, ഈ ഒരു വ്യക്തിയുടെ അനാഹത വളരെ പ്യൂരിഫൈഡ് ആണ്, അവരൊരു റിലേഷൻഷിപ്പിന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അതിന് മാച്ചിങ് ആയ ഒരാളെ കൊണ്ടുവരും. അപ്പോൾ കറക്റ്റ് അതിനെ മാച്ച് ചെയ്യുന്ന, റിഫ്ലക്റ്റ് ചെയ്യുന്ന, മിറർ ചെയ്യുന്ന ഒരാൾ വരും. അല്ല, നിങ്ങളുടെ അനാഹത ബ്ലോക്ക്ഡ് ആണ്, അതിലൊരുപാട് ട്രോമകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കുഴപ്പങ്ങളുണ്ട്, നെഗറ്റിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാച്ചിങ് ആയ വ്യക്തി തന്നെ വരിക. നിങ്ങളുടെ അനാഹതയുടെ ആരോഗ്യം അളക്കാൻ ഈസി ആയിട്ടുള്ള മാർഗം ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണറെ നോക്കുക. അവരെങ്ങനെയാണോ അതാണ് നിങ്ങളുടെ അനാഹത. കേൾക്കുമ്പോൾ സില്ലിയായി തോന്നും, but this is a universal truth. നിങ്ങൾക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളെ അനലൈസ് ചെയ്യുക, അതിൻ്റെ നേച്ചർ എന്താണോ അതാണ് നിങ്ങളുടെ അനാഹത. നിങ്ങൾക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളെ മെഷർ ചെയ്യുക, അവരെ ഒന്ന് അനലൈസ് ചെയ്യുക, അവർ നിങ്ങൾക്ക് എങ്ങനെയാണോ അതാണ് നിങ്ങളുടെ അനാഹത. ഹസ്ബൻഡ് ടോക്സിക് ആണോ, നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ടോക്സിക് ആണോ, ഗേൾ ഫ്രണ്ട് ടോക്സിക് ആണോ, ഇമോഷണലി വൾണറബിൾ ആണോ, ഇമോഷണലി വീക്ക് ആണോ, വൈബ്രേഷണലി ലോ ആണോ, അവരടുത്ത് വന്നാൽ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടോ, എക്സാക്ട്ലി അതായിരിക്കും നിങ്ങളുടെ അനാഹത. കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രിഗർ ആവും, ദൂരെ പോകാൻ തോന്നും, വീഡിയോ കട്ട് ചെയ്യാൻ തോന്നും. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ചെറിയ കുട്ടികളെ താലോലിക്കുന്ന പോലെയുള്ള താലാട്ട് പാട്ടാണോ വേണ്ടത്, അതോ സത്യമാണോ വേണ്ടത്? Do you want to really manifest, അതോ കുറച്ച് മോട്ടിവേഷൻ കേട്ട് കിടന്നുറങ്ങിയാൽ മതിയോ? ആലോചിക്കുക. ഓക്കെ, ഇനി ഇതിന് മുകളിലുള്ള ചക്രങ്ങൾ മാനിഫെസ്റ്റേഷൻ ഉപയോഗിക്കില്ല. കാരണം ഇനി അതിന് മുകളിലുള്ളത്, അനാഹതയ്ക്ക് മുകളിലുള്ളത് മാനിഫെസ്റ്റ് ചെയ്യാനുള്ളതല്ല, ഡിസൊല്യൂഷൻ ഉള്ളതാണ്. അതായത് മാനിഫെസ്റ്റേഷൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യാണ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലാത്തൊരു സാധനത്തെ ഭൂമിയിലേക്ക് ജീവനോടെ കൊണ്ടുവരുന്നതാണ് മാനിഫെസ്റ്റേഷൻ. അത് അനാഹത വരെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഈ നാല് ചക്രങ്ങളുടെയും ഡ്യൂട്ടി അതാണ്.
You can manifest anything. അതതിൻ്റെ ഒരു ക്വാളിറ്റിയാണ്, ഡ്യൂട്ടിയല്ല, അതിൻ്റെ ക്വാളിറ്റീസാണ്. പക്ഷേ അനാഹത കടന്ന് മേലോട്ടുള്ള ചക്രങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനുള്ളതല്ല, ജീവൻ കൊടുക്കാനുള്ളതല്ല, ജീവൻ എടുക്കാനുള്ളതാണ്. കേൾക്കുമ്പോൾ തോന്നും ജീവൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെല്ലാം മടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ആഗ്രഹിക്കുക? സ്പിരിച്വലി കുറച്ച് കണക്ഷനുള്ളവർ എന്താ ആഗ്രഹിക്കുക? മുക്തി, ലിബറേഷൻ. ചിലർ ആ വാക്കേ കേട്ടിട്ടുണ്ടാവില്ല, എൻലൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയും. മുക്തി, എൻലൈറ്റൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റ് ചെയ്യലല്ല, എന്തോ ആഗ്രഹത്തിന് ജീവൻ കൊടുക്കലല്ല. ഈ ഭൂമിയോട് തന്നെ ഡിസ്കണക്റ്റായി, യൂണിവേഴ്സിൻ്റെ അടുത്ത് ഡിസ്കണക്റ്റായി ടോട്ടലി ഞാൻ അലിഞ്ഞ് ഇല്ലാതാവണം, എനിക്ക് ഡിസോൾവ് ആകണം. അതാണ് മുകളിലുള്ള ചക്രങ്ങളുടെ ഡ്യൂട്ടി. അവർ മാനിഫെസ്റ്റ് ചെയ്യാനിരിക്കുന്നവരല്ല, ഡിസോൾവ് ചെയ്യാനിരിക്കുന്നവരാണ്, ഇല്ലാതാക്കാനിരിക്കുന്നവരാണ്. നിങ്ങളെ, ഈ ഒരു ഇൻഡിവിജ്വലിനെ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് ആയിട്ട് മേർജ് ചെയ്യാനുള്ള ചക്രങ്ങളാണ്. അതൊരിക്കലും മാനിഫെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കില്ല. കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും തേർഡ് ഐ ഉപയോഗിച്ച് എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം. തേർഡ് ഐ മാനിഫെസ്റ്റ് ചെയ്യാനുള്ളതല്ല, തേർഡ് ഐ ഡിസൊല്യൂഷൻ ഉള്ളതാണ്, നിങ്ങളെ അലിഞ്ഞില്ലാതാക്കാനുള്ളതാണ്. ഓക്കെ, അപ്പം മുകളിലുള്ള ചക്രങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ചക്രങ്ങളുടെ റോള്, മാനിഫെസ്റ്റ് ചെയ്യാൻ ചക്രങ്ങളുടെ റോള്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അടുത്ത ചോദ്യം വരും, ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് പറയുന്ന പോലെ ഈസി അല്ല. നമുക്കാദ്യം ഈ ചാനലിൽ ബേസിക് ആയിട്ടുള്ള ഈ യോഗ ഫിലോസഫി പ്രകാരം എങ്ങനെ മാനിഫെസ്റ്റേഷൻ സാധ്യമാക്കാമെന്നുള്ള നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ബേസിക് ഇൻഫോസ് നമുക്കിവിടെ ആദ്യം ഷെയർ ചെയ്ത് പോകാം. ഒന്ന് ചാനലൊന്ന് സ്റ്റേബിളായ ശേഷം എല്ലാവർക്കും ഇതിൻ്റെ ഒരു ടോട്ടൽ ഐഡിയ കിട്ടിയ ശേഷം നമ്മൾക്ക് ഇതിൻ്റെ റിയലിസ്റ്റിക്കായ ശരിക്കും എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കൃത്യമായി മനസ്സിലായിരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊന്ന് കമൻസിൽ അറിയിച്ചാലേ ഇനി തുടർച്ചയായിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ സാധിക്കുള്ളൂ.